സഹൃദ കൃതാവായ വാസ്തുക്കാർ ശ്രദ്ധിക്കുക കലാപരിപാടികൾ ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ് വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി വെറും ഒരു വട്ടപൂറ്റ്യം മോളെ ആരിപുത്രി കരയല്ലേ ി പൊന്നെട്ട് കുജാര കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലുമിട്ടായി ഡായി ഡായി കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ പോലും അയ്യോ അമൗണ്ട് മോനാ കല്യാണ ചക്കൻ എവിടെ അയ്യോ ഒന്നും പറ്റിയതല്ല ഇത് പുതിയ സ്റ്റൈലാ ഹായ് നമ്മളെ നോക്കി കൈവശ

ഇതെന്താ ഒരുമി നരച്ച നിറവുള്ള ഒരു ഷട്ട് ഞാനതും മാറ്റിവെച്ചു എന്തിന് ലൈറ്റ് കളർ കിട്ടാ മതി കടുത്ത കളറൊക്കെ പെൺകുട്ടികളിൽ ആകർഷണം ഉണ്ടാക്കും അപരാഹനത്തിന്റെ അനന്ത പദങ്ങളിൽ ആകാശ നീലിമയിൽ അവൻ നടന്നക ും യുധിഷ്ഠിരനും പേടി വലിച്ചു സീതയുടെ മാറു പിളർന്ന് രക്തം കുടിച്ചു ദുര്യോധനൻ ഗുരുവായൂരപ്പന് ജലദോഷമായിരുന്നു വന്ന് അമ്പലത്തിന്റെ അകാൽ വിളക്കുകൾ തെളിയുന്ന സന്ധ്യയിൽ അവൾ അവനോട് ചോദിച്ച ഇനിയും ചെയ്യൂ എന്ന് പറഞ്ഞതുകൊണ്ട് തൊപ്പം കഞ്ചാവടിച്ചുകൊണ്ട് എഴുതിയതാണ് കഴിഞ്ഞവണ പറഞ്ഞ അതേ ബോംബ് കഥ തന്നെ കയ്യിൽ പറയപ്പോ ഇങ്ങനെ ആയിപ്പോയി കിടക്കുന്നത് ഞാനൊന്നും ുന്നത് കേട്ടോ മുണ്ടരുന്ന് മാറ്റി ചേച്ച് സാരി കൊടുത്താൽ മതിയായിരുന്നു ഞാൻ സാരിയാണല്ലോ എടുത്തിരിക്കുന്നത് ഓ നീ കണ്ണാടി വെച്ചിട്ടില്ല കണ്ണാടി വെച്ചില്ലെന്ന് നിനക്ക് ഒരുപാട് പ്രായം തോന്നി ഓ അന്ന് തോന്നിക്കോട്ടെ അറിയൂ കേക്ക് ആരെങ്കിലും ഒരു പെണ്ണ് നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് നിന്റെ വിധി